അങ്ങനെ ആടുജീവിതം കാണാൻ വന്നേക്കുവാണ്.
കഴിഞ്ഞ് എല്ലാരും കൂടെ ആട് കാണാൻ.
തസ്ലീമ ഏത് പടം കാണാൻ വന്നേ? ആടുജീവിതം. അമ്മാനെ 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 ഏത് പടം ആദ്യമായിട്ട് കാണാൻ വന്നു? നീ ഇതുവരെ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
ഏതെങ്കിലും പടം കണ്ടിട്ടുണ്ടോ ജീവിതത്തിൽ?
ആ, കണ്ടിട്ടുണ്ട്.
ടി വിയിലല്ല, സത്യം പറ.
ആറരയ്ക്ക് ഏഴ് മണിക്കാണ്.
പുലിമുരുകൻ കാണാൻ പോയിട്ടുണ്ട്.
എന്തിനാ മോനെ കള്ളത്തരം പറയുന്ന? സത്യം പറ.
കൊല്ലത്തെ അവസ്ഥ ആലോചിക്കണം. കൊല്ലത്ത്
പൃഥ്വിരാജിൻ്റെ മോൾ ആദ്യമായിട്ട് കാണുന്ന പടം ആടുജീവിതം. ഞങ്ങളെ മകനും ആദ്യമായിട്ട് കാണുന്ന പടം ആടുജീവിതം ഇല്ലേ അമ്മാനെ? ഏ അമ്മാനും ആദ്യമായിട്ട് ആടുജീവിതം കാണുന്ന. ഞങ്ങളിതുവരെ തിയേറ്ററിൽ പോയിട്ടില്ല.
ഒരു കുപ്പി വെള്ളം വാങ്ങിക്കാനെന്ത് പൈസ?
വാങ്ങിയിര് ആപ്പിളൊന്ന് വാങ്ങിച്ചോണ്ട്.
ഇല്ല, ആഫി ഇറങ്ങാം, ആഫി ഇറങ്ങാം.
നല്ല തിരക്കാണ്.
കേറിയില്ല.
എൻജോയ് ചെയ്യുക, എൻജോയ് ചെയ്യുക. മാറടാ അമ്മാനെ, മറ്റേ കാലിയിട് മോളെ. എൻജോയ് ചെയ്യുക
മാമ ടിക്കറ്റ് എടുത്താ? മാമ ടിക്കറ്റ് എടുത്താ?
മോളെ. ചെരുപ്പൂരി മറ്റേ കാലിയിട്.
മാമ ടിക്കറ്റ് എടുത്താ?
മുഖത്തെല്ലാം
ചെരുപ്പൊക്കെ ഊരി അതിലെന്താ ഓ തിരിഞ്ഞു പോയി സംഭവം. തിരിഞ്ഞ ചെരുപ്പ്.
മുഖത്തും പാടാക്കി. ആ ഇട്ട വീടുക്കി. വെയിറ്റിംഗ്, ഇതുവരെ ഇറങ്ങിയിട്ടില്ല ആരും.
ഓ, ഇറങ്ങി ഇറങ്ങി വാ എല്ലാരും.
അങ്ങനെ പടം തീരുന്ന ക്ലൈമാക്സിൽ എത്തിയിരിക്കുകയാണെന്ന് തോന്നുന്നു. ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് മണ്ടയിൽ.
രണ്ട് മണിക്ക് തന്നെയല്ലോ.
എല്ലാവരും ഇറങ്ങാൻ പോവാണ്.
രണ്ട് മണിക്ക് തുടങ്ങും.
ഇതുവരെ തുടങ്ങിയിട്ടില്ല.
നേരം വെളുത്തേ വെളുപ്പിലാ തീരുന്നു.
അമ്മാനെ,
എല്ലാരും കിടന്ന് തിയേറ്ററും കണ്ട് കിടന്നങ്ങ് ഉറങ്ങണം.
നിന്റെ ഇപ്പോഴത്തെ എക്സൈറ്റ്മെന്റ് എന്താണ്?
സിനിമ കാണാതിരിക്കുന്നതല്ലേ?
ഈ അമ്മാന സിനിമ കാണാനായിട്ട് ഇപ്പം ആൾ. അമ്മാനെ തീർന്ന പടം
ഇല്ല, തുടങ്ങാൻ പോന്നല്ലേ.
അല്ല, ഇപ്പം അവിടെ ഇരിക്കുന്ന ആൾക്കാർ ഇറങ്ങുന്നില്ലടാ.
ഇല്ല, ഇറങ്ങുന്നില്ല, അവിടെ തന്നെ.
ആൾക്കാരെ നോക്കട്ടെ കരയുന്നോന്ന്.
ഓ, എല്ലാരും മോന്തക്കൊക്കെ അടി കിട്ടിയെന്ന് തോന്നുന്നു.
ഓ കരഞ്ഞോണ്ട്
ലാസ്റ്റ് സങ്കടത്തോടെ ഇറങ്ങി.
സങ്കടപ്പെട്ട് വിഷമിച്ചൊക്കെ വരുന്നു.
ആ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? സിനിമ ഒരു രക്ഷ
ആളുകളെല്ലാം സാഡാണ്. അടിപൊളി പടമെന്നൊക്കെ പറയുന്നു.
ദുഃഖത്തോടെ ഇറങ്ങുക ആൾക്കാർ.
ഇനി അടുത്ത ഇനി ഞങ്ങളാണ്
ഏ
പേടിയാവുന്നു. അയ്യോ, ഞാൻ ഇല്ല, പോക്കോ.
എന്താ അമാൻ ആദ്യമായിട്ട് കയറി തിയേറ്ററിനകത്ത്.
കരച്ചില് വരുമോ?
കാണണ്ടേ?
കാണണ്ട, വീട്ടിൽ പോവാ.
അല്ലാ, എല്ലാരും കരഞ്ഞോണ്ടൊക്കെ വരുന്ന.
ഓ, കരയുന്ന ഇരുത്ത.
ഇനി ഇത്രയും കേറാനുള്ള ആൾക്കാരാ.
വാ.
കേറട്ടെ കേറട്ടെ,
എല്ലാരും കേറിയിട്ട് ലാസ്റ്റ് കേറാം.
അമ്മാനെ എവിടെ പോവാ?
ഏഹ് മസനഗുഡി വഴി ഊട്ടിയിലോട്ട്.
ഒന്നൂടെ പറഞ്ഞേ.
മസനഗുഡി വഴി ഊട്ടി പോന്നു.
മസനഗുഡി വഴി ഊട്ടി.
എയറോപ്ലെയിനകത്ത് കയറാൻ പോവാ.
അമ്മാൻ ആടുജീവിതം കാണാൻ പോവാണ് ഗൈസ്.
ടൂറിസ്റ്റിലൊന്നുമല്ലേ നമ്മള് വന്നത്? നമ്മള് എയറോപ്ലെയിൻ.
എന്ത് പോലീസോ?
പോലീസ് ഓടിക്കും.
വിസിലടിച്ച് വിസിലടിച്ച്
ആ, ഇനി ആർക്കും കേറിക്കൂടാ കേട്ടോ, വിസിലടിക്കും. ടിക്കറ്റ് മാമാടെ എനിക്ക് ടിക്കറ്റ്.
വിസിലടിച്ച്. ഈ പടം തുടങ്ങുമ്പോഴുള്ള വിറ്റ് ആയിരം രൂപ കയറുന്ന അല്ലടേ പരസ്യം.